Word of God Today മൂന്നാം മണിക്കൂർ. സംഖ്യാപുസ്തകം 20-ാം അധ്യായം 1 മുതൽ 13 വരെ വാക്യങ്ങൾ. ഇസ്രായേൽ ജനം ഒന്നാം മാസത്തിൽ സീൻ മരുഭൂമിയിലെത്തി. അവർ കാദേശിൽ താമസിച്ച് അവിടെ മരിയ മരിച്ചു. അവളെ അവിടെ സംസ്കരിച്ചു. അവിടെ ജനത്തിന് വെള്ളം ലഭിച്ചില്ല. അവർ മോശയ്ക്കും അഹറോനും എതിരെ ഒന്നിച്ചുകൂടി. ജനം മോശയോട് എതിർത്തു പറഞ്ഞു, ഞങ്ങളുടെ സഹോദരങ്ങൾ കർത്താവിൻ്റെ മുമ്പിൽ മരിച്ചു വീണപ്പോൾ ഞങ്ങളും മരിച്ചിരുന്നെങ്കിൽ, ഞങ്ങളും ഞങ്ങളുടെ കന്നുകാലികളും ഇവിടെ കിടന്ന് ചാകാൻ വേണ്ടി നീ കർത്താവിൻ്റെ സമൂഹത്തെ ഈ മരുഭൂമിയിലേക്ക് കൊണ്ടുവന്നതെന്ത്? ഈ ദുഷിച്ച സ്ഥലത്തേക്ക് നയിക്കാൻ ഈജിപ്തിൽ നിന്ന് ഞങ്ങളെ കൊണ്ടുവന്നത് എന്തിന്? ഇത് ധാന്യമോ അത്തിപ്പഴമോ മുന്തിരിയോ മാതളപ്പഴമോ കിട്ടുന്ന സ്ഥലമല്ല. കുടിക്കാൻ വെള്ളം പോലുമില്ല. അപ്പോൾ മോശയും അഹറോനും സമൂഹത്തിൽ നിന്ന് സമാഗമ കൂടാരത്തെങ്കിൽ ചെന്ന് സാഷ്ടാംഗം വീണു. കർത്താവിൻ്റെ മഹത്വം അവർക്ക് വെളിപ്പെട്ടു. കർത്താവ് മോശയോട് അരുളി ചെയ്തു, നിന്റെ വടി കയ്യിലെടുക്കുക. നീയും നിന്റെ സഹോദരൻ അഹറോനും കൂടി സമൂഹത്തെ വിളിച്ചുകൂട്ടി വെള്ളം പുറപ്പെടുവിക്കാൻ അവരുടെ മുമ്പിൽ വെച്ച് പാറയോട് ആജ്ഞാപിക്കുക. പാറയിൽ നിന്ന് ജലം പുറപ്പെട്ട് ജനത്തിനും മൃഗങ്ങൾക്കും കുടിക്കാൻ കൊടുക്കുക. കൽപ്പനയനുസരിച്ച് മോശ കർത്താവിൻ്റെ മുമ്പിൽ നിന്ന് വടിയെടുത്തു. മോശയും അഹറോനും കൂടി പാറയുടെ മുമ്പിൽ ജനത്തെ ഒന്നിച്ചു വിളിച്ചുകൂട്ടി. മോശ പറഞ്ഞു, ധിക്കാരികളെ കേൾക്കുവിൻ, നിങ്ങൾക്ക് വേണ്ടി ഈ പാറയിൽ നിന്ന് ഞങ്ങൾ വെള്ളം പുറപ്പെടുവിക്കണമോ? മോശ കൈയുയർത്തി പാറമേൽ 2 പ്രാവശ്യം അടിച്ചു. ധാരാളം ജലം പ്രവഹിച്ചു. മനുഷ്യരും മൃഗങ്ങളും അതിൽ നിന്ന് കുടിച്ചു. കർത്താവ് മോശയോടും അഹരോനോടും അരുളി ചെയ്തു, ഇസ്രായേലിൽ എൻ്റെ വിശുദ്ധി വെളിപ്പെടുത്താത്ത വിധം ദൃഢമായി നിങ്ങൾ എന്നിൽ വിശ്വസിക്കാതിരുന്നത് എന്തുകൊണ്ട്? ഞാൻ ഈ ജനത്തിന് കൊടുക്കുന്ന ദേശത്ത് അവരെ എത്തിക്കുന്നത് നിങ്ങളായിരിക്കുകയില്ല. ഇതാണ് മരീബായിലെ ജലം. ഇവിടെ വെച്ചാണ് ഇസ്രായേൽക്കാർ ദൈവത്തിനോട് മത്സരിക്കുകയും അവിടുന്ന് തൻ്റെ വിശുദ്ധിയെ അവർക്ക് വെളിപ്പെടുത്തുകയും ചെയ്തത്. പ്രിയമുള്ളവരെ, ഇവിടെ കർത്താവിൻ്റെ പ്രവൃത്തികളും ഇസ്രായേൽ ജനത്തിൻ്റെ പ്രവൃത്തികളും രണ്ടും രണ്ട് തരത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഒന്ന്, ഇത്രയും നാൾ കൊണ്ട് നടന്ന് വേണ്ടതെല്ലാം കൊടുത്ത ദൈവത്തെ മറന്ന് വീണ്ടും ഇല്ലാത്തതിനെ ചൊല്ലി പിറുപിറുക്കുന്ന സമൂഹം.
രണ്ട്, അവരുടെ മുമ്പിൽ ഞങ്ങൾ നിങ്ങൾക്ക് കുടിക്കാൻ വെള്ളം തരണമോ? ദൈവത്തിന് മഹത്വം കൊടുക്കേണ്ടിടത്ത് ആ മഹത്വം സ്വയം ഏറ്റെടുത്തു പോകുന്ന മോശയും അഹറോനും. ഈ രണ്ട് വിഷയങ്ങളും നമ്മുടെ ചിന്തയിലേക്ക് കൊണ്ടുവരാം നമുക്ക്. ഒന്ന്, നമ്മളും ഇതുപോലെ എല്ലാ അനുഗ്രഹങ്ങളും കിട്ടിയാലും കിട്ടാത്ത ഏതെങ്കിലും തരത്തിലുള്ള വേദനകൾ നമുക്കുണ്ടായാൽ, ഏതെങ്കിലും ചെറിയ പ്രതിസന്ധി ഉണ്ടായാൽ ദൈവത്തോട് പിറുപിറുക്കുന്നവരായി തീരുന്നവരാണോ നമ്മൾ? ദൈവത്തോട് പൂർണ്ണമായും ഇത്രയും നാൾ ദൈവമേ നീ എന്നെ പരിപാലിച്ചു, എന്നെ വഴി നടത്തി, എനിക്ക് അർഹിക്കാത്തതെല്ലാം തന്ന ദൈവമേ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു. ഇന്നിതാ എനിക്ക് താങ്ങാവുന്നതിലപ്പുറമായ ഒരു പ്രതിസന്ധി എൻ്റെ മുമ്പിൽ നിൽക്കുന്നപ്പാ, എൻ്റെ അപ്പാ ഇതും പരിഹരിച്ചു തരണമേ എന്ന് സ്നേഹത്തോടെ ദൈവസന്നിധിയിൽ നമ്മളുടെ ഹൃദയവികാരങ്ങൾ, നമ്മുടെ ബലഹീനതകൾ, നമ്മുടെ കുറവുകൾ, നമ്മുടെ കഴിവുകേടുകൾ ഇറക്കി വെച്ചാൽ അവിടെ ഇറങ്ങി പ്രവർത്തിക്കുന്ന ദൈവത്തെ നമുക്ക് കണ്ടതാണ്. അത് മറന്നിട്ട് പ്രതികരിക്കുന്ന മനോഭാവം ഇസ്രായേൽ ജനത്തെ പോലെ നമുക്കുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, ഈ നോമ്പുകാലം നമ്മളെ വിശുദ്ധീകരിക്കാനായിട്ടെടുക്കണം. സഹനങ്ങളെ സന്തോഷത്തോടെ ഏറ്റെടുത്തുകൊണ്ട് ദൈവത്തിൻ്റെ പാദപീഠത്തിങ്കൽ സമർപ്പിക്കാൻ, ഓരോ ബലിയർപ്പണത്തിലും നമ്മുടെ സഹനങ്ങൾ ആ ബലിപീഠത്തിങ്കൽ ആ കസായാലും പീലാസായാലും കാഴ്ചവെച്ചിട്ട് അവിടുന്ന് തരുന്നത് ജീവൻ്റെ അപ്പമാണ്, അത് സ്വന്തമാക്കിക്കൊണ്ട് പുത്തൻ ലൈഫിലേക്ക് കടന്നു വരാൻ ഒരു പരിശീലനം നമുക്ക് വേണം എന്ന് ദൈവം ആഗ്രഹിക്കുക. മറ്റൊന്ന്, നമ്മളൊക്കെയും നമ്മളായാലും കൊള്ളാം, നമ്മളെ നയിക്കുന്നവരായാലും കൊള്ളാം, പലപ്പോഴും ദൈവത്തിൻ്റെ സ്ഥാനത്ത് കയറി നിൽക്കാൻ ആഗ്രഹിക്കുന്നവരാ. ഞങ്ങൾ നിങ്ങൾക്ക് വെള്ളം തരണമോ എന്നാണ് അവർ ചോദിച്ചേ. കർത്താവാണ് വെള്ളം കൊടുക്കുന്നതെന്നും അത് പറയാൻ അവർ മറന്നുപോയി. അവർ പലയാവർത്തി ഇതിനു മുമ്പ് പറഞ്ഞതെല്ലാം ദൈവം നിങ്ങൾക്ക് തരും, ദൈവം നിങ്ങൾക്ക് തരുമെന്ന് തന്നെയാണ്. എന്നാൽ പറഞ്ഞ് പറഞ്ഞ് അവസാനം അത് ദൈവത്തിൻ്റെ സ്ഥാനത്തേക്ക് അവരെ പ്രതിഷ്ഠിക്കുന്ന വിധത്തിലേക്ക് പോവുകയാണ്. ഞങ്ങൾ നിങ്ങൾക്ക് വെള്ളം തരണമോ എന്ന് ചോദിച്ചു. പാറയോട് കൽപ്പിക്കാനേ ദൈവം പറഞ്ഞുള്ളൂ. പക്ഷേ രണ്ട് പ്രാവശ്യം അവർ പാറയിൽ അടിച്ചു. ഇത് ദൈവത്തിന് അനിഷ്ടമായി. അതുകൊണ്ട് അവർക്കൊരു ശിക്ഷയും കൊടുക്കുകയാണ്. വാഗ്ദത്തം ചെയ്ത ദേശത്ത് നിങ്ങൾ രണ്ടുപേരും എത്തുകയില്ല, അവരെ അവിടെ കൊണ്ടുപോകുന്നത് നിങ്ങളായിരിക്കുകയില്ല. പ്രിയമുള്ളവരെ, ഇതും നമുക്കൊരു പാഠമല്ലേ? ദൈവത്തിൻ്റെ സ്ഥാനത്ത് പലപ്പോഴും ദൈവശുശ്രൂഷകരെന്ന് വിചാരിക്കുന്ന എല്ലാവരും അറിഞ്ഞോ അറിയാതെയോ, അനേകർ, എല്ലാവരും എന്ന് പറയുന്നത് ശരിയല്ല, അനേകർ ആ ദൈവത്തിൻ്റെ സ്ഥാനം സ്വന്തമായിട്ട് ഞാൻ ഈ അത്ഭുതം പ്രവർത്തിച്ചു, എൻ്റെ കയ്യിലൂടെ ഈ അത്ഭുതം പ്രവർത്തിക്കാനിടയായി എന്നൊക്കെ, ഞാൻ പ്രാർത്ഥിച്ചതുകൊണ്ട് ലഭിച്ചു എന്നൊക്കെ പറയുന്നത് നമ്മളൊക്കെ അങ്ങനെ ചെയ്യാറുള്ളവരാണ്. അതും ദൈവത്തിന് ഹിതകരമല്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് സകലത്തിനും ദൈവത്തിന് മഹത്വം കൊടുക്കാൻ നമുക്കും ഇടയാകട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.